നമസ്കാരം. ചെണ്ടുമല്ലി കൃഷിയുടെ അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് ചെണ്ടുമല്ലി നമ്മൾ വിത്തിട്ടിട്ട് ഇരുപത് ദിവസമായി. നമ്മൾ അവസാനം പതിനഞ്ചാം ദിവസം സീവീഡ് എക്സ്ട്രാക്ട് അഥവാ കടൽപ്പായൽ തളിക്കുന്നത് വരെയാണ് അവസാനത്തെ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. ഇന്ന് ഇരുപതാമത്തെ ദിവസം നമുക്ക് സസ്യങ്ങളുടെ കായിക വളർച്ചയ്ക്ക് നൈട്രജൻ കൊടുക്കേണ്ടതുണ്ട്. നൈട്രജൻ കൊടുക്കാൻ കൊടുക്കാൻ പറ്റുന്ന വളമാണ് യൂറിയ. നമ്മുടെ ഗവൺമെൻറ്റുകൾ ഏറ്റവും കൂടുതൽ സബ്സിഡി കൊടുക്കുന്നതും യൂറിയയ്ക്കാണ്. ആറ് രൂപ അൻപത് പൈസയാണ് യഥാർത്ഥത്തിൽ യൂറിയയുടെ വില. നമുക്ക് യൂറിയ ഇതാ യൂറിയ നാല് ഗ്രാം നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി നമ്മൾ ഇലകളിൽ തളിച്ചു കൊടുക്കും. ഇന്ന് ഇരുപത് ദിവസമായി. നമുക്ക് ഇരുപത് തൊട്ട് ഇരുപത്തിയഞ്ച് ദിവസത്തിനകം നമുക്ക് പറിച്ച് നടാം. ഇപ്പം നമുക്ക് വെയിൽ കുറവായത് കൊണ്ടാണ് നമ്മളൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസം ആകുമ്പോഴത്തേക്കാണ് നടാൻ പോകുന്നത്. ഓക്കെ, നല്ല സൺലൈറ്റ് ഉള്ള വേനൽക്കാലമാണെങ്കിൽ ഇരുപത് ദിവസം മതി തൈ പറിച്ച് നടാം. ഇപ്പം സൺലൈറ്റ് കുറവായത് കൊണ്ടാണ് നമ്മൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നാമത്തെ ദിവസം തൈകൾ മണ്ണിലേക്ക് പറിച്ച് നടും. അപ്പം നമ്മൾ വിത്തിട്ട് ഇരുപതാമത്തെ ദിവസം യൂറിയ കൊടുക്കണം. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിച്ചു കൊടുക്കണം. അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓക്കെ, വെള്ളം നന്നായിട്ട് അലിയിക്കുക, പെട്ടെന്ന് അലിയും. ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് യൂറിയ വെള്ളത്തിൽ അലിയും. അഞ്ച് ഗ്രാം അല്ലെങ്കിൽ നാല് ഗ്രാം മതി. തൈ ആയതുകൊണ്ട് നാല് ഗ്രാം മതി. അഞ്ചായി പോയാലും കുഴപ്പമൊന്നുമില്ല, അതിൽ കൂടാ കൂടരുതേ. നന്നായി കലർത്തുക, സ്പ്രെയർ അടയ്ക്കുക, പ്രഷർ കയറ്റുക. ഇത് മതി. വൈകുന്നേരം ഒരു നാല് മണിക്കൂർ അഞ്ചരയ്ക്കും ഇടയ്ക്ക് തളിച്ചാൽ മതി. കഴിഞ്ഞ പരിപാടി ഇത്രയേ ഉള്ളൂ.
മനസ്സിലായില്ലേ? വളം എന്ന് പറയുന്നത് സസ്യങ്ങൾക്ക് വളരെ കുറച്ച് മതി. ഈ വാരിക്കോരി ഉപയോഗിക്കുന്നത് നമ്മുടെ പോക്കറ്റിലെ കാശും പോവും. നമ്മുടെ ഗവൺമെൻറ്റുകൾ ഒരുപാട് സബ്സിഡി കൊടുത്തിട്ടാണ് ഈ വളങ്ങളെല്ലാം നമുക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിനോട് ചെയ്യുന്നൊരു നല്ല കാര്യം കൂടിയാണ്. നമ്മൾ ഇലകളിൽ വളം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല പരിപാടി കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയെ പഠിപ്പിച്ചു തരാം. അപ്പോൾ ഇരുപതാമത്തെ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങൾ ഇത് കൃത്യമായി ചെയ്യണം. അത് മാത്രമല്ല, ചില ആളുകൾ വിത്തിടുന്നത് ഈ ട്രേയിൽ വിത്തിട്ടിട്ട് ഇതിൽ മണ്ണ് നിറയ്ക്കുന്നുണ്ട്. മണ്ണ് ഒരിക്കലും നിറയ്ക്കരുതേ. ചകിരിച്ചോറ് മണ്ണിര കമ്പോസ്റ്റും നിറയ്ക്കാവൂ. നമ്മൾ മുൻപ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, വെയിൽ കൊള്ളിക്കണം. ദിവസം ഒരു നാലോ അഞ്ചോ ആറോ മണിക്കൂർ വെയിൽ കൊള്ളിക്കണം. ഇല്ലെങ്കിൽ നീണ്ടുപോകും തയ്യേ. ഈ കരുത്തൊന്നും ഉണ്ടാവില്ല തൈക്ക്. ഓക്കെ, ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.